തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
എന്തോന്ന് കാണിക്കണത്?
തേയില നുള്ളുന്നു.
ആണാ, ഞാൻ വിചാരിച്ച് കറണ്ട് അടിച്ച് നിൽക്കുകയാണെന്ന്.
അല്ല, മുതലാളിയിലെ പറഞ്ഞേ വർക്കിന് നല്ല സ്പീഡ് വേണമെന്ന്.
വർക്ക് സ്പീഡൊക്കെ അവിടെ നിൽക്കട്ടെ, വർക്ക് സ്പീഡൊക്കെ അവിടെ നിൽക്കട്ടെ. പിച്ചി എവിടെ?
കൊള്ളാം, ഇത്ര നേരം തേയില നുള്ളി എന്നോട് ചോദിക്കുന്നു പിച്ചി എവിടെയെന്ന്.
അയ്യോ, പിച്ചി മുല്ലയല്ല, പിച്ചിയെ കൊളുന്തവിടെ.
പിന്നെ അത് കാണിച്ചു തരാം.
ആ കാണിര് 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 കാണിര്. എവിടെ?
അയ്യോ, എവിടെ എവിടെ?
കാക്ക കൊത്തിക്കൊണ്ട് പോയി. കൊളുന്തവിടെ?
കൊളുന്ത്
ആ കൊളുന്താണ് ഇരിക്കണം, മനസ്സിലായ? നീ വരണ വഴി മുഴുവൻ ഇതുപോലെ തന്നെ 7-10 കവർ ഞാൻ നിറച്ചു വെച്ചിട്ടുണ്ട്. തിരിച്ചു പോകുമ്പോ എടുത്തോണ്ട് പോണം. എന്റെ പൊന്നു റാണി, അറിഞ്ഞൂടാത്ത പണി കയറി ഏക്കരുതേ. നിനക്ക് കൊളുന്തെന്നുള്ള അറിഞ്ഞൂടാ?
അറിഞ്ഞൂടാ, പക്ഷെ ഈ തേയില നുള്ളത് ഒഴിച്ച് ബാക്കിയല്ല എനിക്കറിയാം.
ശരി, എങ്കി പോയി ഏലം പറ.
ഏലം നുള്ളുന്ന ഒഴിച്ച് ബാക്കിയല്ല എനിക്കറിയാം.
എങ്കി പിന്നെ ഒരു കാര്യം ചെയ്യ്, കുരുമുളക് പറിക്കുന്നിടത്ത് പോ.
കുരുമുളക് നുള്ളുന്ന ഒഴിച്ച് ബാക്കിയല്ല എനിക്കറിയാം.
ശരി, ഉണക്ക തേങ്ങയെങ്കിലും പറിക്കുക, ഷെഡിലോട്ട് ഇടാൻ പറ്റുമോ?
അതൊഴിച്ച് ബാക്കിയല്ല എനിക്കറിയാം.
ആ, ഇതിൽ നിന്ന് എനിക്കൊരു കാര്യം മനസ്സിലായി, നിനക്കിങ്ങനെ പറയാനേ അറിയാവൂ, മനസ്സിലായാ? കയറി ഇങ്ങ് വന്നോളും. ആ രമേശ ഉച്ചക്കല്ലേ മിഷൻ വാളും കൊണ്ടുവരുമെന്ന് പറഞ്ഞത്?
മിഷ്യമാളല്ല, ഞാൻ സങ്കടപ്പെട്ട് കരഞ്ഞതാ.
പിന്നെ ഓ, നിന്റെ ഈ മിഷനിൽ നിന്നാണോ വന്നത്? ആ, അത് ശരി. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം. അപ്പുറത്തെ ബ്ലോക്കിൽ 56-ാമത്തെ ബ്ലോക്കിൽ രമണിയെ ശാന്തയെ മറ്റവരെയൊക്കെ ഞാൻ അങ്ങ് പറഞ്ഞു വിട്ടിട്ട് നിന്നെ ഈ ബ്ലോക്കിൽ ഒറ്റയ്ക്ക് നിർത്തി എന്തിനാണെന്നറിയാം?
എന്തിനാ?
എനിക്ക് നിന്റെ അടുത്ത് ചെറിയൊരു സോഫ്റ്റ് കോർണർ ഉണ്ട്.
എന്നാ ഇത് കഴിച്ചിട്ടാവും ബാക്കി.
എന്തോന്ന്?
പോപ്കോൺ.
പോപ്കോൺ അല്ല, സോഫ്റ്റ് കോർണർ ഉണ്ടെന്ന്.
ആ,
അതായത് ഈ സ്നേഹവും അലിവും ആ ഒരു ഇഷ്ടമൊക്കെ നിന്റെ കൂടെ ഉണ്ട്, മനസ്സിലായ?
ഓഹോ ഹോ ഹോ. ഒരു കത്ര കിട്ടുവോ?
എന്തോന്ന്?
അരിഞ്ഞങ്ങ് വീഴ്ത്തായിരുന്നു. തേയില.
ആ, ഇപ്പോഴാണ് ഓർത്തത്, കത്രിക അവിടെ വീടിന്റെ സൈഡിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തോണ്ട് വരാമേ. ഇതൊന്നും കറക്റ്റ് ഇതിനകത്ത് തന്നെ ഭാര്യ ഇടണേ.
അല്ല, പോവാൻ വരട്ടെ. മുതലാളി കുറച്ചാൾ ഇവിടെ ഇല്ലായിരുന്നല്ലോ, എവിടായിരുന്നു?
ഞാൻ കുറേ ദിവസം ജയിലിലായിരുന്നു.
ഓ, എന്ത് പറ്റിയതാ?
ഞാനൊരു ദിവസം രാവിലെ എൻ്റെ എസ്റ്റേറ്റിലൂടെ ഇങ്ങനെ ഞാൻ ഉലാത്തുകയായിരുന്നു കേട്ടോ.
ആ
ഒരു 10 350 450 കിലോ വരുന്നൊരു പോത്ത് നേരെ എൻ്റെ ഫ്രണ്ടിൽ വന്നങ്ങ് ചാടി. കാല് മടക്കി ഒരറ്റയാടി. ഇതോ അതിൻ്റെ സൈഡിൽ കാണുന്ന കൊക്കയുണ്ടല്ലോ, നേരെ അതിനകത്ത് എന്നങ്ങ് വീണ്.
ആ, എന്നാലും എനിക്ക് ഇത്രയും ധൈര്യമുള്ളവരെ ഭയങ്കര ഇഷ്ടമാട്ടോ. അതെ അതെ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ആ ആ ശരി.
അപ്പം ഞാൻ കത്രിക എടുത്തോണ്ട് വരാം കേട്ടോ.
സുപ്രഭാതം സുപ്രഭാതം സുപ്രഭാതം.
12 മണിക്കാരാ ഈ സുപ്രഭാതം പറയുന്നത്?
നീലഗിരിയുടെ സഖികളെ.
കൊണ്ടുവന്നേ കൊണ്ടുവന്നേ. എന്താ ഇവിടെ?
ഇത് മൊത്തം മയിൽപ്പീലി കൃഷി, മനസ്സിലായല്ലോ?
മയിൽപ്പീലിയോ?
പോണ്.
മയിൽപ്പീലിയോ?
പിന്നെ തേയില നിനക്ക് അറിഞ്ഞൂടെ?
അതാണോ ചോദിച്ചേ? ഇയാളെന്തോ ഈ ബക്കറ്റും വെള്ളമായിട്ട് ഇവിടെ?
ഇവിടെ എന്ന് വെച്ചാ ഈ ചെടിക്കൊക്കെ വെള്ളം ഒഴിക്കണ്ടേ, അതിന് വന്നയാ.
ഓഹോ, ബക്കറ്റൊക്കെ വെള്ളമൊക്കെ കോരി ഒഴിക്കാനുള്ള ബഗ് എവിടെ?
ആ മഗ് മകന്ന് പറയുമ്പോ ഉണ്ടല്ലേ, ഇതിനിങ്ങനെ ഒഴിക്കണതാ ഇഷ്ടം. ദൈവമേ, ആ പാടെ ഒരു നിക്കറുണ്ടായിരുന്നു, അത് പോയി നനയ്ക്കുകയും ചെയ്തു. ഈ തണുപ്പത്ത് ഉണങ്ങത്തുമില്ല. കാറ്റുണ്ടോ ഇവിടെ?
തെക്കൻ കാറ്റ് വീശുന്നാ ഇന്ന് പറഞ്ഞത്.
അപ്പൊ ഇന്ന് പുറത്തിറങ്ങുകയും വേണ്ട.
എടോ, താനിവിടുത്തെ പണിക്കാരനാണോ?
ഞാൻ ഇവിടുത്തെ പണിക്കാരനാ, അറിയത്തില്ലേ?
ഓ ഇല്ല, മനസ്സിലായില്ല.
ഞാൻ ഇവിടുത്തെ പണിക്കാരനായിരുന്നു.
ഓഹോ, അയ്യോ, ഇത്രയും നേരം മുതലാളി ഇവിടെ ഉണ്ടായിരുന്നു.
മുതലാളി എന്ന് വെച്ചാൽ എന്നെ ഭയങ്കര ജീവനല്ലേ. അയ്യോ, ഇപ്പൊ വരുവോ?
അല്ല, എന്നെ മുതലാളി വഴക്കു പറഞ്ഞോടോ.
എന്തിനാ വഴക്ക് പറഞ്ഞേ?
എനിക്ക് കറക്റ്റായിട്ട് തേയിലെന്നുള്ള അറിഞ്ഞൂടാ. അതും ഇല്ല.
അറിഞ്ഞൂടെ? ഇവിടെ സിന്ധു, ബിന്ദു, രമണി എല്ലാരും നേരെ ഉള്ളാൻ പഠിപ്പിച്ച ഞാനല്ലേ.
ആണോ?
പിന്നെ കുട്ടിയെ ഞാൻ പഠിപ്പിക്ക.
എന്നെയും പഠിപ്പിക്കാവോ? സത്യമായിട്ട് എനിക്ക് ഈ പരോപകാരം ചെയ്യുന്ന ആൾക്കാരെ ഭയങ്കര ഇഷ്ടമാണ്.
എന്റെ മെയിൻ എന്ന് പറഞ്ഞ സംഭവം അത് തന്നെ, എല്ലാരും സഹായിക്കുക.
ശരിക്കും പറഞ്ഞാൽ എനിക്ക് ചേട്ടനെ ഒറ്റ നോട്ടത്തിലേ ഇഷ്ടമായി.
ഒറ്റ നോട്ടം മതി, ഇനി നോക്കണ്ട.
അതെന്താ
പിന്നെ കണ്ട് കണ്ട് വെറുത്താലോ?
ഞാനിങ്ങനെ ഓപ്പണായിട്ട് പറയുന്നുണ്ടൊന്നും തോന്നല്ലേ, ഞാനിങ്ങനെ തുറന്നു പറയുന്ന ഒരാളാ.
എന്താ? അയ്യോ, തുറന്നു പറയല്ലേ, അടി കിട്ടും.
അതെന്താ?
ഈ ഇടയ്ക്ക് നമ്മളവിടെ മീൻ വന്നത്, അപ്പൊ ലത ചേച്ചി കുളിച്ചോണ്ടിരിക്കുകയാണ്.
ആ,
ഞാൻ കുളിമുറി തുറന്നിട്ട് പറഞ്ഞാണ് മീൻ വന്നത്. അങ്ങനെ എനിക്ക് അടി കിട്ടി.
ഓ, എന്നെയും കൂടെ ഒന്ന് പഠിപ്പിക്കാവോ ഈ തേയിലെന്നുള്ള? തേയില.
തേയില നുള്ളാൻ പഠിപ്പിക്കുന്നതിന് ആദ്യം നമ്മൾ തേയിലയെ കുറിച്ച് പഠിക്കണം.
ഓ,
ഈ തേയില എങ്ങനെ ഉണ്ടാവുന്ന അറിയാം?
ഈ മണ്ണിന്റെ അടിയിൽ നിന്ന് കിളിച്ചല്ലേ വരുന്നത്?
അതല്ല, തേയില ആദ്യം ഉണ്ടായത് ചൈനയിലാണ്.
ആണോ?
ആ,
പിന്നെ ഈ മൂന്നാറിൽ എങ്ങനെ വന്നു?
ഒരു ദിവസം ചൈനയെ കിടന്ന് ഈ തേയില ഉറങ്ങിയപ്പോ വിചാരിച്ച് എന്തുകൊണ്ട് മൂന്നാർ വന്ന് കിളിച്ചൂടാ, അങ്ങനെ വന്ന് കിളിച്ചയാണ്. ഇനി തേയില അല്ലാതെ കിളിച്ചാണെന്ന് ഇപ്പൊ നിനക്ക് എന്തോ കൊണ്ടു നുള്ളാൻ പഠിക്കണം. അത് ഞാൻ പഠിക്കാം.
പഠിക്കണം പഠിക്കണം.
എന്തായിരുന്നു പേരെന്താ?
റാണി.
റാണി. വിരൽ 4 തള്ളവിരൽ ചുരുട്ടി ചൂണ്ടുവിരലിൽ പിടിക്കുക, എന്നിട്ട് ഒറ്റ ചപ്പിളിക്കല്, അല്ല ഒറ്റ പിടിക്കല്.
ചപ്പളിക്കലോ?
ഇങ്ങനെ പിടിക്കുന്നു, നുള്ളി എറിയുന്നു, ഇങ്ങനെ പിടിക്കുന്നു, നുള്ളി എറിയുന്നു, ഇങ്ങനെ പറിക്കുന്നു, നുള്ളി എറിയുന്നു. തിയറി മതി, ഇനി പ്രാക്ടിക്കൽ പഠിച്ചോണം.
ഒരേ ഒരു രാജാ വീരാധിവീര, ഒരേ ഒരു രാജാ വീരാധിവീര, നിൻ രാജറാണി എന്ന പോലെ.
ചപ്പളിക്കുന്നു, പറിക്കുന്നു, ചപ്പളിക്കുന്നു, എറിയുന്നു, ചപ്പളിക്കുന്നു, എറിയുന്നു, ചപ്പളിക്കുന്നു, എറിയുന്നു, ചപ്പളിക്കുന്നു, എറിയുന്നു.
ചപ്പളിക്കുന്നു, പറിക്കുന്നു, ചപ്പളിക്കുന്നു, എറിയുന്നു, ചപ്പളിക്കുന്നു, എറിയുന്നു, ചപ്പളിക്കുന്നു.
രണ്ടുപേരെ ചപ്പളിക്കലൊന്ന് നിർത്തിയിരുന്നെങ്കിൽ കൊള്ളായിരുന്നു.
അതാരുടെ ചപ്പളിക്കല അത്?
ഡേയ് ഡേയ്, നിന്റെ അടുത്ത് ഈ പരിസരത്ത് കയറണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നാ?
അല്ല, മുതലാളിയുടെ പണിക്കാരനല്ലേ ഇത്?
എന്തോ പറഞ്ഞത്?
മുതലാളിയുടെ പണിക്കാരനല്ലേ ഇത്?
ആ പറഞ്ഞത് കറക്റ്റ്. ഇത് എന്റെ പണിക്കാരൻ. ഇവനെ പോലെ കറക്റ്റായിട്ട് പണി വരുന്ന വേറൊരു പണിക്കാരൻ ഈ എസ്റ്റേറ്റിലില്ല. അമ്മാതിരി പണിയാണ് എനിക്ക് തന്നത്, അറിയാമോ?
മുതലാളി എന്നെ ഒന്ന് കേറ്റുവോ മുതലാളി?
ആ കയറ്റി വിടാം, കയറ്റി വിടാം. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് ഇവിടുന്ന് ബോംബെയിലോട്ട് ഒരു ലോറി പോകുന്നുണ്ട്, അതിൽ കയറ്റി വിടാം. ഈ ഏരിയയിൽ പിന്നെ കണ്ടുപോരുത്. പോ.
അതിലല്ല എന്നെ ജോലിക്ക് കയറ്റുവോന്ന്.
നീ എന്നെ എങ്ങനെ ജോലിക്ക് കയറ്റും? ഈ പരിസരത്ത് കണ്ടുപോരുത്. ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ. ഇനി
അല്ല, ജോലി ഇല്ലേന്ന് ചോദിക്കാൻ വന്നതാണ്.
ജോലിയില്ല, എന്നെ ജോലിന്ന് പറഞ്ഞു വിട്ടെന്ന് പുള്ളി.
എന്തിന്?
ഇമ്മാതിരി പണി കാണിച്ചാ പിന്നെ എങ്ങനെ പറഞ്ഞുകൂടായിരിക്കും? മുത്തു ഇവിടുന്ന് ഇറങ്ങിപ്പോയിക്കോളാം, ഇല്ലെങ്കിൽ അടിക്കുക 7 പീസായിക്കളെ എറിയന്നെ.
ആണ്ട അടിക്കൂന്നൊക്കെ പറയുന്നത്
ശരി, അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും.
ആ
ഇന്നാൾ തന്നെ 500 കിലോ ഉള്ള ഒരു പോത്തിനെ ഒറ്റക്കാലിൽ തൊഴിച്ച് കൊക്കയിലിട്ട ആളാ നിൽക്കുന്നത്. എന്നിട്ട് ജയിലിലും പോയി.
ആര് പറഞ്ഞത്?
ആ പോത്ത്, ആ മുതലാളി.
എടാ കള്ള, നീ കള്ളത്തരം പറഞ്ഞല്ലേ?
എന്തോന്ന്?
പോത്തിനെ കൊണ്ട് ജയിലിൽ പോയതല്ല, ഈ ചെടിയുടെ ഇടയിൽ കഞ്ചാവ് കൃഷി നടത്തി.
പിന്നെ കഞ്ചാവ് ചാവോ?
ആര് കൃഷി നടത്തിയെന്ന് ചോദ്യേ?
ആര് കൃഷി നടത്തിയത്?
നീ ഇപ്പോഴെങ്കിലും സമ്മതിച്ചല്ല, സമ്മതിച്ചല്ല, എനിക്ക് അത് മതി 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 മതി.
ഞാൻ എല്ലായിടത്തും സമ്മതിക്കും, പക്ഷെ പോലീസിന്റെ അടുത്ത് മാത്രം ഞാൻ സമ്മതിക്കൂല.
ആ എന്റെ പൊന്നു റാണി, ഈ സംഭവം എന്താണെന്നറിയാമോ?
എന്റെ
ഈവൻ ഇങ്ങോട്ട് ഒരു ദിവസം എസ്റ്റേറ്റിലോട്ട് വന്നിട്ട് പറയുന്നത്, സാറേ ഈ രണ്ട് തേയിലയുടെ ഇടയിൽ കുറച്ച് ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പ് ഫില്ല് ചെയ്യാൻ വേണ്ടി കുറച്ച് ചീര വിത്ത് നട്ടോട്ടെ എന്ന് ചോദിച്ചു.
ഓ, ഈ ഇടവേള കൃഷി.
ഇടകൃഷിയായിട്ട് ആ ഛേദമില്ലാത്ത ഉപകാരമില്ലേ, ഞാൻ പറഞ്ഞു നട്ടോളാൻ പറഞ്ഞു.
എന്നിട്ട് ചീര കിളിച്ചോ?
കിളിച്ച് പൊങ്ങി ഈ പൊക്കത്തിന് വന്നു.
ചീര
ചീരയല്ല, കീടുക്ക് നീലച്ചടയും കഞ്ചാവ്. അപ്പോഴേ തന്നെ പിറ്റേന്ന് രാവിലെ 6 മണിക്ക് ഫോറസ്റ്റ് ഓഫീസിൽ നിന്ന് എന്നെ ഫോറസ്റ്റുകാർ എടുത്തോണ്ട് പോയി.
പിന്നെ ബാക്കിയുള്ള കഥ ഞാൻ പറയാം. ഞാൻ ചെന്നപ്പോ ഈ സിൽക്ക് ധാരി സിൽക്ക് ഷഡ്ഡി ഇട്ട് 3-4 പോലീസിന്റെ ഇടയിൽ ഇങ്ങനെ ഇരിക്കുക.
ഇങ്ങനെ ഇങ്ങനെ
കുറെ പത്രക്കാർ വന്ന് ഫോട്ടോയും എടുക്കുന്നുണ്ട്. ആ
എന്നിട്ട്
ഈ ഫോട്ടോ എടുത്ത പോലീസുകാരുണ്ടല്ലോ, ഓടി വന്ന് തന്നെ ഒരു 4-5 അടി.
അതെന്തിനാ അങ്ങനെ അടിച്ചത്?
അതിൻ്റെ ഒരു പ്രിന്റ് തരുമെന്ന് ഞാൻ ചോദിച്ചു പോയി.
അടിപൊളി. മുതലാളി എന്നെ ജോലിക്ക് കയറ്റണം.
നിന്നെ കയറ്റാൻ പറ്റൂല. എടാ നിന്റെ ഗ്യാപ്പിൽ ആ വേക്കൻസിയിലല്ലടാ ഞാൻ ഇവിടെ റാണി എവിടെ ജോലിക്ക് കയറ്റിയത്?
റാണി ഒരു കാര്യം ചെയ്യ്, റാണി പോ, ഞാൻ ഇവിടെ ജോലിക്ക് നിന്നോട്ടെ.
കുറച്ച് മുന്നേ എന്നെ നുള്ളാൻ പഠിപ്പിച്ചില്ലായിരുന്നു, ഞാൻ പഠിച്ചു.
ഇറങ്ങിപ്പോടി, ഇറങ്ങിപ്പോയി, ഇറങ്ങിപ്പോയി. ഞാൻ ഇവിടെ ജോലി
എടാ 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 നിന്നെ അവിടെ ജോലിക്ക് കയറ്റാൻ പറ്റൂലെന്ന് ഞാൻ പറഞ്ഞാ ഈ കോളൊന്ന് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്, അത് കഴിഞ്ഞ് നിനക്കുള്ള ഞാൻ തരാം.
പറഞ്ഞ്. ആ
ഹലോ, എന്ത്? ആ ഡഗ്ലസ് മുതലാളിയാണ്. പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ. എന്ത് സാറേ? അല്ല അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. തന്നെ വരാം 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 വരാം. അല്ല ഒരു മിനിറ്റ് മുമ്പ് ഞാൻ എങ്ങനെയെങ്കിലും ഓടി ഇങ്ങനെ നടന്നെങ്കിലും വരാം സാറേ. അയ്യോ, നമ്മളവിടുന്ന് പഞ്ചസാര ഫാക്ടറിയിൽ നിന്ന് കയറ്റിക്കൊണ്ട് പോയില്ലേ ഒരു ലോറി പഞ്ചസാര, അതവിടെ ചെക്ക് പോസ്റ്റിൽ പിടിച്ചെന്ന് പഞ്ചസാരയിൽ മയക്കുമരുന്നിന്റെ സാന്നിധ്യം ഉണ്ടെന്ന്.
എന്തു പറ്റി? എന്തു പറ്റി? ആ, മയക്കുമരുന്നോ? അതെങ്ങനെ വന്നു?
മുതലാളി പേടിക്കണ്ട, മുതലാളി പേടിക്കേണ്ട കാര്യമില്ല. ഈ കഞ്ചാവിനാണ് 6 മാസം എന്നൊക്കെ പറയുന്നത്.
ആ
ഈ മയക്കുമരുന്നിന് മിനിമം ഒരു 6-7 കൊല്ലമൊക്കെ കിടക്കേണ്ടി വരും.
6-7 കൊല്ലം കിടക്കേണ്ടി വരുമോ? മുത്തു പോവാൻ വരട്ടിങ്ങ് വാ മുത്തുവാ.
എന്താ
എടാ ഞാൻ വളരെ ഡീസൻ്റ് ആയിട്ടാണ് പഞ്ചസാര ഫാക്ടറി നടത്തിക്കൊണ്ട് പോയത്. അതിനകത്ത് എങ്ങനെ കഞ്ചാവ് വന്ന്? അത് മാത്രമല്ല നീ എസ്റ്റേറ്റിൽ കയറാതിരിക്കാൻ വേണ്ടി എൻ്റെ 3-4 കണ്ണുകൾ ഇതിനകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇതിനകത്ത് എങ്ങനെ കൃത്രിമത്വം നടന്നു പറ.
മുതലാളി 24 മണിക്കൂർ ഈ തേയില ശ്രദ്ധിച്ചോണ്ടിരുന്ന്.
ആ
ആ സമയത്ത് എന്റെ ശ്രദ്ധ മൊത്തം ആ 3 ഗോഡൗണിലായിരുന്നു. അങ്ങനെ പഞ്ചാരയുടെ മയക്കുമരുന്ന് കെട്ടി അങ്ങ് വിട്ടു. എനിക്കും ജീവിക്കണ്ടേ?
അയ്യോ, ഇതൊന്ന് ഊരി തരുമോ പെട്ടെന്ന്?
അതെന്തിനാ?
ഇവിടുന്ന് ഷർട്ട് ഊരിക്കൊണ്ട് അങ്ങ് ചെന്ന് കഴിഞ്ഞാൽ എനിക്ക് കുറെ പ്രയോജനങ്ങളുണ്ട്.
എന്താ പ്രയോജനം?
ചെന്ന പാട് ഊരടാ ഷർട്ട് എന്ന് പറഞ്ഞോട്ട് 4-5 അടി അവന്മാരെന്തായാലും അടിക്കും. ആ 4 അടി എനിക്ക് ലാഭിച്ചൂടെ?
ഒരു കാര്യം ചെയ്യ്, മുതലാളി പൊക്കോ, ഞാൻ എവിടെ കൊളുന്തുന്നുള്ള പഠിപ്പിക്കാം.
ആ അപ്പൊ നീയാ നീ അവളെ കൊളുന്നുള്ള പഠിപ്പിക്കണ്ട, നുള്ളടി അങ്ങോട്ട്.
ഇപ്പോഴാണ് ഇവള് കറക്റ്റായിട്ട് നുള്ളാൻ പഠിച്ചത്.